കായകല്പ പുരസ്കാരം നേടി പുനലൂർ താലൂക്ക് ആശുപത്രി. 91% മാർക്ക് നേടിയാണ് പുരസ്കാരത്തിന് അർഹമായത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പുരസ്കാരവും 8 തവണ ആശുപത്രിക്ക് ലഭിച്ചിട്ടുണ്ട്.
91% മാർക്ക് നേടിയാണ് പുനലൂർ താലൂക്ക് ആശുപത്രി പുരസ്കാരത്തിന് അർഹമായത്. 2017-ലും 2021-ലും ആശുപത്രിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. ഇത്തവണ രണ്ടാം സ്ഥാനമാണ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പുരസ്കാരം 8 തവണ ലഭിച്ചിട്ടുണ്ട്. പ്രതിദിനം ശരാശരി 18,000-ത്തോളം ആളുകൾ വന്നുപോകുന്ന ആശുപത്രിയിൽ 2500-ഓളം രോഗികൾ ഒപി വിഭാഗത്തിലും 1200-ഓളം രോഗികൾ ഐപി വിഭാഗത്തിലും ചികിത്സ തേടുന്നു. കാർഡിയോളജി ഉൾപ്പെടെ നാല് സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും 14 സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ ഏക താലൂക്ക് ആശുപത്രിയാണിത്. ശസ്ത്രക്രിയാ തിയേറ്ററുകളെല്ലാം റോബോട്ടുകളെ ഉപയോഗിച്ച് ദിവസവും ശുചീകരിക്കുന്നു. മറ്റ് അനേകം ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ സൗകര്യങ്ങളും രോഗികളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് താലൂക്ക് തല ആശുപത്രിക്ക് അനുവദിച്ചിട്ടുള്ള ജീവനക്കാരെ ഇപ്പോഴും ആശുപത്രിയിലുള്ളൂ. News bureau, Punalur.